ഞാനിപ്പോ ഉള്ളത് അടിമാലി മുടിപ്പാറ റോക്ക് ക്യാമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് കേട്ടോ. എനിക്കിവിടെ വന്നപ്പോ തന്നെ അതിമനോഹരമായ കാഴ്ചകളും സ്വീകരണങ്ങളുമാണ് നമുക്കിവിടെ ഉള്ളത്. വന്നപ്പോ തന്നെ നമുക്ക് നമ്മളെ കൂടുതൽ ആകർഷിച്ചത് നമ്മുടെ കപ്പയും മുളക് ചമ്മന്തിയാണ് കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പിന്നെ ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളും പൂള്, അതുപോലെ തന്നെ രാത്രിയാകുമ്പോഴത്തേനും ക്യാമ്പ് ഫയർ, പിന്നെ നൈറ്റ് ഒരു ഗംഭീര ഫുഡാണ് കേട്ടോ. ഫുഡ് എന്ന് പറയുന്നത് നെയ്ച്ചോറുണ്ട്, chapati, parotta, chicken curry, beef curry, വെജുകാർക്കുള്ള ചില ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു ഗംഭീര ഒരു ഫുഡാണ് കേട്ടോ. അത് തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് ആകർഷിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പം, മുട്ടക്കറി, ചപ്പാത്തി, പിന്നെ പൊറോട്ട, നൂൽപുട്ട്, അങ്ങനെ വെറൈറ്റി ആയിട്ട് ഉം, കടലക്കറി, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ്. ഓഫ് റോഡ് ഇവർ രണ്ട് മൂന്ന് മണിക്കൂർ ഓഫ് റോഡ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഒരു പാർക്കിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
വിദേശീയരായിട്ടുള്ള ഒരുപാട് പക്ഷികളും മൃഗങ്ങളും ആടുകൾ, ഞാൻ കാണാത്ത ഒരുപാട് പക്ഷി മൃഗാദികളെ നമുക്ക് കാണാൻ സാധിച്ചു. ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ മീനുകളെയാണ് കാണുന്നത്. മീനൂട്ടാണ് അവിടെ. ഭയങ്കര രസമാണ് കേട്ടോ.
മനോഹരമായിട്ടുള്ള ഒരു സീനറിയാണ് ഇവിടെ. നമുക്ക് എന്താ പറയാ, പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇവിടെ ഒരു ദിവസം താമസിച്ച് പോണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഫാമിലി ആയിട്ട് ഇവിടെ തന്നെ വരിക. ഞാൻ കണ്ട് അനുഭവിച്ച കാഴ്ചകളാണ് കേട്ടോ. നമ്മളെപ്പോഴും ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കണ്ട് പറയാറുള്ളൂ.
ആയിരത്തി മുന്നൂറ് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
നിങ്ങൾ മൂന്നാറിനേക്കുള്ള ഒരു യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ അടിമാലിയിൽ വന്ന് ഒരു ദിവസം താമസിച്ച് ഇവിടുത്തെ കാഴ്ചകളും ഭംഗികളും ആസ്വദിച്ചിട്ട് നിങ്ങൾ അടുത്ത യാത്രയിലേക്ക് പോകാവുള്ളൂ.